കടിച്ചുകുടയുന്ന കരിമ്പുലി, പിടഞ്ഞു പായുന്ന കലമാൻ, അടിമുടി വിറപ്പിക്കുന്ന ഒറ്റക്കൊമ്പൻ, സടകുലുക്കി വരവേൽക്കുന്ന കാട്ടുരാജാവ്, ചിതറിത്തെറിക്കുന്ന ചീറ്റ, റാഞ്ചി പറക്കും ചെമ്പരുന്ത്, അങ്ങനെ കൂരിരുട്ടുള്ള കൊടുങ്കാട് വിറപ്പിക്കാൻ ഒരുപാട് പേരുണ്ട്. എന്നാൽ കാട്ടുരാജാവിന്റെ മസ്തകം തകർത്ത് ആ തലയോട്ടുകൊണ്ട് പന്ത് തട്ടുന്ന ആൺകുട്ടികളെ കാണണോ? എങ്കിൽ വാ, സെപ്റ്റംബർ പതിനാലാം തീയതി പയ്യനാട് സ്റ്റേഡിയത്തിലേക്ക്. ഞങ്ങൾ മെനക്കെട്ടിറങ്ങിയാൽ മെരുങ്ങാത്തവനും ഒരുങ്ങിയിറങ്ങിയാൽ ഒതുങ്ങാത്തവനും ഈ നാട്ടിലില്ല. അടിമയാക്കാൻ വന്ന സായിപ്പിന്റെ ഉടലറുത്തുമാറ്റിയ വീരകേസരിമാരുടെ നാട്ടിൽ നിന്നും വരുന്ന മലപ്പുറം പടയും. പാലം കുലുങ്ങിയാലും തെല്ലും കുലുങ്ങാത്തവർ. എതിരാളികളെ ചുട്ടു ചാമ്പലാക്കാൻ കാലിക്കൂത്തിന്റെ കാലാൾ പടയും തമ്മിൽ ഏറ്റുമുട്ടും. പൂരം കാണാൻ വന്നവർ കണ്ടിട്ട് പോയാൽ മതി, വെടിക്കെട്ട് അത് ഞങ്ങൾ തന്നെ നടത്തുമെന്ന് മലപ്പുറം എഫ് സി. ബേജാറാക്കല്ല കോയ, നമ്മള് കോഴിക്കോട്ടങ്ങാടിന്നാണ് എന്ന് കാലിക്കറ്റ് എഫ് സി. അന്ന് കത്തും പയ്യനാട്, നിന്ന് കത്തും. ഇല്ലെങ്കിൽ മലപ്പുറത്താൺകുട്ടികൾ ആളിക്കത്തിക്കും.
കളിച്ചോന്റെ താളത്തിലാട്ടും, പന്തിന്റെ ചുറ്റും ബൂട്ടിന്റെ വാട്ടം, കണ്ണോണ്ടും തൊള്ളോണ്ടും തല്ലോണ്ടും കുത്തും. ഫസ്റ്റ്ക്ക് നോക്കിയിട്ട് സെക്കൻഡ്.